നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. ഇന്ത്യയുടെയും UAEയുടെയും പരസ്പര സഹകരണത്തിന്റെയും ദൃഢമായ ബന്ധത്തിന്റെയും ഒക്കെ ഉദാഹരണമായി അബുദാബിയിലെ ആദ്യ ഹിന്ദു ക്ഷേത്രത്തിന്റെ നിർമ്മാണം അവസാന ഘട്ടത്തിലാണ്. നൂറുകണക്കിന് തൊഴിലാളികളുടെ നേതൃത്വത്തിൽ നിർമ്മാണം പുരോഗമിക്കുന്ന ക്ഷേത്രം അടുത്ത വർഷം ഫെബ്രുവരി 14-നാണ് തുറക്കുന്നത്. ക്ഷേത്ര സമർപ്പണ ചടങ്ങുകൾക്ക് മഹന്ത് സ്വാമി മഹാരാജാണ് നേതൃത്വം വഹിക്കുന്നത്. ക്ഷണിക്കപ്പെട്ടവർക്ക് മാത്രമായിരിക്കും അന്ന് പ്രവേശനം അനുവദിക്കുന്നത്. എന്നാൽ ഫെബ്രുവരി 18 മുതൽ എല്ലാ വിഭാഗം ജനങ്ങൾക്കും ക്ഷേത്രത്തിൽ പ്രവേശിക്കാനാകും. ഇനി ഏകദേശം 100 ദിനങ്ങൾ മാത്രമാണ് ക്ഷേത്രം തുറക്കാനായി ഉള്ളത്. അബുദാബി ഭരണാധികാരികളുടെ പൂർണ്ണ പിന്തുണയോടെയാണ് ഇന്ത്യൻ വാസ്തുവിദ്യയിൽ നിർമ്മിക്കുന്ന ക്ഷേത്രം ഉയരുന്നത്. ഇന്ത്യയുടെ സമ്പന്നമായ കലയും മൂല്യങ്ങളും സംസ്കാരവും ഉൾക്കൊള്ളിച്ച് UAE ഭരണകൂടം അനുവദിച്ച 27 ഏക്കർ സ്ഥലത്താണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ക്ഷേത്ര നിർമ്മാണത്തിന്റെ പുരോഗതി വിലയിരുത്താൻ UAE മന്ത്രിമാർ നിർമ്മാണ മേഖലയിലെത്താറുമുണ്ട്. 55,000 ചതുരശ്ര മീറ്റർ വിസ്തൃതിയിൽ പൂർണ്ണമായും ശിലകളിലാണ് ക്ഷേത്രം ഉയരുന്നത്. നിർമ്മാണത്തിന് സ്റ്റീലോ ഇരുമ്പോ ഉപയോഗിക്കുന്നില്ലെന്ന് അധികൃതർ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. ഗുജറാത്ത്, രാജസ്ഥാൻ എന്നിവിടങ്ങളിൽ നിന്നുള്ള 2000 ശില്പികൾ മാസങ്ങളെടുത്ത് കൊത്തുപണി പൂർത്തിയാക്കിയ ശിലകളാണ് ക്ഷേത്രത്തെ മനോഹരമാക്കുന്നത്. ക്ഷേത്രത്തിലേക്കുള്ള ശിലകൾ ഇന്ത്യയിൽ നിന്നും കടൽ മാർഗമാണ് ഇവിടെ എത്തിച്ചത്. പശ്ചിമേഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ഹൈന്ദവ ക്ഷേത്രമാണ് അബുദാബിയിൽ ഒരുങ്ങുന്നത്. വെള്ള മാർബിളിലും ചെങ്കൽ നിറത്തിലുമുള്ള മണൽ കല്ലുകളിലുമാണ് കലാമൂല്യങ്ങൾ കോർത്തിണക്കിയിരിക്കുന്നത്. ഇന്ത്യൻ വാസ്തുശില്പകലയുടെ കരവിരുതിന്റെ വേറിട്ട കാഴ്ചകളും ഇവിടെ കാണാനാകും. അതുപോലെ രാമായണവും മഹാഭാരതവും എല്ലാം പരാമർശിക്കുന്ന കൊത്തുപണികൾക്കൊപ്പം അറബ് ചിഹ്നങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. UAEയിലെ 7 എമിറേറ്റുകളുടെ പ്രതീകമായി 7 മിനാരങ്ങൾ ക്ഷേത്രത്തിന്റെ പ്രത്യേകതയായിരിക്കും. ഇന്ത്യയിലെ വിദഗ്ധരായ കരകൗശല കലാകാരന്മാരാണ് ശിലാഫലകത്തിലെ കൊത്തുപണി ചെയ്തിരിക്കുന്നത്. ഇരു രാജ്യങ്ങളുടെയും സാംസ്കാരിക തനിമയുടെ വലിയ അടയാളമായി മാറുകയാണ് അബുദാബി dubai പാതയിൽ അബു മുറൈഖയിൽ ഉയരുന്ന ഈ ക്ഷേത്രം. വിവിധ മതവിഭാഗങ്ങളെ വിശാലതയോടെ സഹിഷ്ണുതയോടെ സ്വീകരിക്കുന്ന UAE സർക്കാരിന്റെ നയപ്രകാരമാണ് Sheikh Mohammed bin Zayed Al Nahyan ക്ഷേത്രത്തിന് സ്ഥലം അനുവദിച്ചത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ആദ്യ UAE സന്ദർശനത്തിന് പിന്നാലെയാണ് 2017 ക്ഷേത്രത്തിന് സ്ഥലം അനുവദിച്ച് തീരുമാനം പ്രഖ്യാപിച്ചത്. india UAE ബന്ധത്തിന്റെ ചരിത്രത്തിലെ നാഴികക്കല്ലായാണ് ക്ഷേത്ര നിർമ്മാണത്തെ വിലയിരുത്തുന്നത്. ഈ രാജ്യത്തിന്റെ വളർച്ചയ്ക്ക് വിലമതിക്കാനാകാത്ത സംഭാവന നൽകിയ പ്രവാസി ഇന്ത്യക്കാരും UAEയും തമ്മിലുള്ള ഹൃദയബന്ധത്തിന്റെ സാക്ഷ്യമാണ് ഈ ക്ഷേത്രം. അബുദാബിയിലെ പ്രവാസി ഇന്ത്യക്കാരായ വിശ്വാസികൾ ക്ഷേത്രനട തുറക്കുന്നതിനായി കാത്തിരിക്കുകയാണ്. മെച്ചപ്പെട്ട ജീവിതം ഒരുക്കി നൽകുന്ന രാജ്യം പ്രാർത്ഥനയ്ക്കും സൗകര്യം ഒരുക്കി നൽകുന്നതിന്റെ നന്ദിയാണ് പ്രവാസികളുടെ വാക്കുകളിലും നിറയുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.